ഭാഗവതം ദശമസ്കന്ധത്തിലാണ് ശ്രീവത്സത്തിന്റെ ഉത്ഭവകഥ വിവരിക്കുന്നത്. ഒരിക്കൽ സരസ്വതി നദിയുടെ തീരത്ത് മഹർഷിമാർ ഒത്തുചേർന്ന് ഒരു യാഗം നടത്തി. യാഗത്തിനിടയിൽ വെച്ച് ത്രിമൂർത്തികളിൽ ആർക്കാണ് ഏറ്റവും മഹത്വം എന്നൊരു പ്രശ്നം തർക്കമായി ഉയർന്നു വന്നു. പലർക്കും പല അഭിപ്രായമായിരുന്നതുകൊണ്ട് പരിശോധിച്ചറിയുന്നതിനു വേണ്ടി ഭൃഗുമഹർഷിയെ തിരഞ്ഞെടുത്തയച്ചു. ഭൃഗുമഹർഷി ആദ്യം ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. അവിടെ അനേകം മുനികളുടെ മധ്യത്തിൽ ഉപവിഷ്ടനായിരുന്ന ബ്രഹ്മാവിൻ്റെ മുമ്പിലുള്ള ഒരു പീഠത്തിൽ അദ്ദേഹവും ചെന്നിരുന്നു. മുൻകൂട്ടി അനുവാദമില്ലാതെ വന്ന് കയറിയിരുന്നത് കണ്ടപ്പോൾ ബ്രഹ്മാവ് വളരെയധികം കോപിച്ചു. മഹർഷിയാകട്ടെ കൂടുതലൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അടുത്തതായി ഭൃഗു ചെന്നെത്തിയത് ശിവന്റെ ആസ്ഥാനമായ കൈലാസത്തിലായിരുന്നു. ചെന്നെത്തിയ പാടെ ശിവൻ ഭൃഗുവിനെ ആലിംഗനം ചെയ്യുവാനായി അടുത്തേക്ക് ഓടി വന്നു. ഛേ, എന്നെ തൊടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മഹർഷി മാറി നിന്നു. മഹർഷിയുടെ ധാർഷ്ട്യം കണ്ട് കുപിതനായ ശിവൻ തൻ്റെ ത്രിശൂലമെടുത്ത് പ്രയോഗിക്കാനാഞ്ഞു. പക്ഷേ പാർവതി ഉടനെ അദ്ദേഹത്തെ തടഞ്ഞു. ഭൃഗുവാവട്ടെ അവിടെ നിന്നും തിരിച്ച് മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. യോഗനിദ്രയിലായിരുന്ന വിഷ്ണു ഭൃഗുമഹർഷി വന്നതറിഞ്ഞില്ല, അഥവാ അറിഞ്ഞതായി ഭാവിച്ചില്ല. ലോകസ്ഥിതി പരിപാലിക്കാൻ സദാ ജാഗരൂകനായിരിക്കേണ്ട വിഷ്ണു ഉറങ്ങിക്കിടക്കുന്നത് കണ്ട ഭൃഗുമഹർഷി അദ്ദേഹത്തിൻ്റെ മാറിൽ ആഞ്ഞു ചവിട്ടി. ഞെട്ടിയുണർന്ന വിഷ്ണു തന്നെ കാണാൻ വന്ന മഹർഷിക്ക് കാത്തു നിൽക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിക്കുകയും ചവിട്ടിയപ്പോൾ പാദത്തിന് വല്ലതും പറ്റിയോ എന്ന് ആരായുകയും ചെയ്തു. ഭഗവാന്റെ അസാധാരണമായ സഹിഷ്ണുതയിൽ അത്ഭുതം തോന്നിയ മഹർഷി തൻ്റെ ആഗമനോദ്ദേശ്യം പറയുകയും താൻ ചെയ്ത മഹാപരാധത്തിന് മാപ്പിരക്കുകയും ചെയ്തു. ഭഗവാൻ സന്തോഷത്തോടുകൂടി ഭൃഗുമഹർഷിയെ യാത്രയയച്ചു. മുനിയെ അനാദരിച്ചതിന് പ്രായശ്ചിത്തമായി പാദം നെഞ്ചിൽ പതിച്ചപ്പോഴുണ്ടായ മറുക് തൻ്റെ മാറിടത്തിൽ സദാ പതിഞ്ഞുകിടക്കട്ടെ എന്ന് മഹാവിഷ്ണു തീരുമാനിച്ചു. ആ അടയാളമാണ് ശ്രീവത്സം എന്ന പേരിൽ അറിയപ്പെടുന്നത്.